നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് ചക്കക്കുരു കൊണ്ട് വടയുണ്ടാക്കണം. അതിന് കുറച്ച് ചക്കക്കുരു എടുത്ത് കുക്കറിലിട്ട് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പത്ത് വെക്കാം. രണ്ട് വിസിൽ വരുത്തണം. രണ്ട് വിസിൽ വന്ന് കുക്കർ തുറക്കാം. ഇനി ചക്കക്കുരു വെന്ത് നല്ലപോലെ വെന്തിട്ടുണ്ട്. നമുക്ക് അരിപ്പയും കൊണ്ട് ചക്കക്കുരു കോരിയെടുക്കാം. ഇനി നമുക്ക് ചക്കക്കുരു പൊളിച്ചെടുക്കണം. ചെറിയ ചക്കക്കുരു ആയ കാരണം പൊളിക്കാൻ വിഷമമാണ് പച്ചക്ക്, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. ഇതുപോലെ പൊളിച്ചെടുക്കണം. എല്ലാവർക്കും അറിയാം, എന്നാലും കാണിക്കുന്നേ ഉള്ളൂ. നമുക്കിവിടെ ചെറിയ ചക്കക്കുരുവാണ് കിട്ടുന്നത് പൂനെയിൽ. ഇതാ ഇതുപോലെ പൊളിച്ചെടുക്കണം. ചക്കക്കുരുവെല്ലാം പൊളിച്ചെടുത്ത് ഇതാ ഇതുപോലെ ഇനി നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ട് ഒന്ന് പൊടിച്ച് കൊണ്ടുവരണം. ഈ കറയൊന്നും കളയാൻ പാടില്ല ചക്കക്കുരുവിൻ്റെ. കറ എന്ന് പറഞ്ഞാൽ മേലത്തെ ബ്രൗൺ കളർ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഇതുപോലെ പൊടിച്ച് കൊണ്ടുവരണം. ഒരുപാട് പേസ്റ്റ് പോലെ അരയാൻ പാടില്ല. ഇനി നമുക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു വലിയ സവോള അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. കുറച്ച് മല്ലിയില അതും ചേർത്ത് കൊടുത്ത്, കരിവേപ്പില ഞാൻ ചേർത്തിട്ടില്ല. പിന്നെ രണ്ട് പച്ചമുളക് അരിഞ്ഞത്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ആ ഉള്ളിക്ക് ഉപ്പില്ലല്ലോ. ഇനി സ്പൂണും കൊണ്ട് നല്ലപോലെ മിക്സ് ചെയ്യണം. ഇനി കൈകൊണ്ട് സ്പൂണും കൊണ്ടാകുന്നില്ലെങ്കിൽ കൈകൊണ്ട് ഇതുപോലെ കുഴക്കുക. വെള്ളം ചേർക്കാൻ പാടില്ല. അഥവാ ഒട്ടുന്നെങ്കിൽ കുറച്ച് ഓയിൽ തൊട്ടാൽ മതി. നമുക്ക് ഓരോ ഉരുളകളാക്കി എടുക്കണം, പരിപ്പ് വട പോലെ.
ഇതുപോലെ നമുക്ക് ഉരുട്ടി ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കണം. നല്ല ബാക്കിയുള്ളതും കൂടി പരത്തി വെച്ച് നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് ചീനച്ചട്ടി വെച്ച് കൊടുക്കാം. ഇനി ഓയിൽ വെച്ച് കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നല്ല സൂപ്പർ വടയാണ്. നമുക്ക് ഓരോ വടയായി അടുപ്പത്തിടാം. എണ്ണ ചൂടായി. ആരും വിചാരിക്കുകയില്ല ഇത്ര നല്ല ടേസ്റ്റിൽ നമ്മളെ ചക്കക്കുരു, വിലയില്ലാത്ത ചക്കക്കുരു കൊണ്ട് ഇത്രയും നല്ല സൂപ്പർ വടയാവുന്നു. അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ്. നമുക്ക് മറിച്ചിടാം. ബാക്കിയുള്ളതും കൂടി ഇങ്ങനെ മറിച്ചിടാം. നമ്മളെ വട വെന്ത് കഴിഞ്ഞ് കോരിയെടുക്കാം. നല്ല മണം വരുന്നുണ്ട്. പരിപ്പ് വട ഉണ്ടാക്കുമ്പോൾ മണം വരില്ല, അതേപോലത്തെ നല്ല മണം വരുന്നുണ്ട്. അതുപോലെ നമുക്ക് ബാക്കിയുള്ളതും കൂടി ഉണ്ടാക്കിയെടുക്കാം. ഒന്ന് മറിച്ചിടാം. പൊട്ടിപ്പോകുന്നില്ല നമ്മൾ വട ഉണ്ടാക്കുമ്പോൾ. ഇതും കൂടി വെന്ത് കഴിഞ്ഞ് നമ്മൾ ചക്കക്കുരു വട ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.